ആഘോഷങ്ങൾ അവസാനിച്ചാലും VM super വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. VM Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
തോന്നൂർക്കര സെൻറ്.ജോർജ്ജ് കുരിശുപള്ളിയിലെ പെരുന്നാൾ ആഘോഷം നടന്നു. 2 ദിവസങ്ങളായി സംഘടിപ്പിച്ച പെരുന്നാൾ ആഘോഷത്തിൽ നിരവധി വിശ്വാസികൾ പങ്കാളികളായി.
സ്വന്തം മരിച്ചുപോയവരുടെയും വിശുദ്ധിയും മഹത്വമുള്ള നിന്റെ സഭയുടെ മക്കളാകുന്ന വിശ്വാസികളായ സകല മരിച്ചുപോയവരുടെയും ആത്മാക്കളെ നീ ഓർത്തുകൊള്ളണമേ.
chelakkara സെന്റ്.ജോർജ്ജ് ഓർത്തഡോക്സ് സുറിയാനി പഴയ പള്ളിയുടെ കീഴിലുള്ള തോന്നൂർക്കര സെൻറ്.ജോർജ്ജ് കുരിശുപള്ളിയിലെ പെരുന്നാൾ മഹോത്സവം 2 ദിവസങ്ങളിലായി ആഘോഷിച്ചു. പള്ളി വികാരി ഫാദർ ജോസഫ് മാത്യു, കൈസ്ഥാനി മനു സി ജെയിംസ്, സെക്രട്ടറി നാൻസി ജോൺസൺ, പള്ളി ഭരണസമിതി അംഗങ്ങൾ തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. Right vision news, Chelakkara.